ഹലോ ഗായ്സ്, എല്ലാവർക്കും AJ ടിപ്സിലെ പുതിയ വീട്ടിലേക്ക് ഒരിക്കലും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിരുന്നു, നമ്മൾ ഫിഷിനെ വാങ്ങുന്ന ഷോപ്പിനെ പറ്റി അവിടുത്തെ മറ്റു മീനുകളെ പറ്റി ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന്. അപ്പൊ ഇന്നത്തെ വീഡിയോ അതാണ്. അപ്പൊ കഴിഞ്ഞ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും കാണാം, ഞാൻ എൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഇതിന്റെ ഷോപ്പിന്റെ ഓണറെ ഒന്ന് പരിചയപ്പെടാം. അപ്പം ഇതാണ് നമ്മുടെ ഷോപ്പിന്റെ ഓണർ. സാറിന്റെ പേരും നമ്മുടെ കട ഡീറ്റെയിൽസും പറ്റി ഒന്ന് പറയാമോ?
എൻ്റെ പേര് പ്രശോഭ്, കടയുടെ പേര് വാട്ടർ വേൾഡ്. നമ്മുടെ കായംകുളത്ത് നിന്ന് വരുമ്പോൾ ഏതാണ്ട് ഒരു 14-15 കിലോമീറ്റർ കാണും. ITP junction കഴിഞ്ഞ് ഫ്രണ്ടിലോട്ട് വരുമ്പം 100 മീറ്റർ ഫ്രണ്ടിലോട്ട് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലാണ് നമ്മുടെ കട. അടൂരിൽ നിന്ന് വരുമ്പോൾ ഒരു 10-12 കിലോമീറ്റർ വരും. അവിടെ അടൂരിൽ നിന്ന് വരുമ്പോൾ നമ്മൾ പാറ ജംഗ്ഷൻ കഴിഞ്ഞ് 100 മീറ്റർ ഫ്രണ്ടിലോട്ട് വരുമ്പോൾ റൈറ്റ് സൈഡിലാണ് കട.
അപ്പൊ നമ്മുടെ ഷോപ്പിൽ ഏതൊക്കെ ടൈപ്പ് മീനുകളുണ്ട്?
ഗോൾഡ് കാർപ്പ്, ഓസ്കാർ, ഫൈറ്റർ, ഗപ്പി, അങ്ങനെ പറയാനൊന്നും ഒത്തിരി ഉണ്ട്.
എല്ലാ ഐറ്റവും ഉണ്ട്.
എല്ലാ ഐറ്റവും
നമുക്ക് അക്വറിയത്തിലേക്ക് ആവശ്യം എല്ലാ ആക്സസറീസും ഇവിടെ ലഭ്യമില്ലേ?
ആക്സസറീസ്, ഫിൽറ്റർ, പിന്നെ ലൈറ്റ്, അതിന്റെ ടോപ്പ്, കല്ല്, ചെടി കാര്യങ്ങളെല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ഓക്കെ, എല്ലാം ഉണ്ട്.
പിന്നെ അതിന്റെ ഫുഡ് കാര്യങ്ങളെല്ലാം ഉണ്ട്, മെഡിസിൻ, അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഉണ്ട്.
മിക്സർ ഗപ്പി ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
ആ, പേര് ഒരു 30 രൂപ.
30 രൂപ.
ആ, നമ്മുടെ ഗപ്പി തന്നെ ഫുൾ റെഡ്, അത് ഒരു പേര് വരുമ്പോൾ 120 രൂപ വരും.
ഫുൾ റേറ്റ്. ഇതിൻ്റെ റേറ്റ് ഒക്കെ എങ്ങനെ ചേട്ടാ? 120 രൂപ,
ആ, ഗപ്പി തന്നെയാണ്, പേര് 150 രൂപ റേഞ്ചൊക്കെ വരുന്നതാണ്. ആ, ഇതും ഗപ്പിയാണ്, 100 രൂപ റേഞ്ച് വരുന്നതാണ്.
150 രൂപ റേഞ്ച്. ഇതിൻ്റെ ഈ വെള്ളം ഇങ്ങനെ ബ്ലൂ കളറിൽ
അത് അതിന് ചെറിയൊരു ഫംഗസ് പോലുണ്ട്, അതിന് മെഡിസിൻ അടിച്ചിട്ടേക്കാണ്. ആ, ഇതും ഗപ്പി തന്നെ, പേര് 100 രൂപ വരുന്ന റേഞ്ചിലുള്ളതാണ്.
മെഡിസിൻസ് ഇട്ടേക്ക്. മറ്റേ ബ്ലാക്ക് കളറ്.
ആ, ബ്ലാക്ക്, ഫുൾ ബ്ലാക്ക് അല്ല, വേറൊരു ബ്ലാക്ക്.
ഓക്കെ, ഇത് ഏത് ഐറ്റമാണ്?
ഇത് മറ്റേ ബിഗ് ഗിയർ പോലത്തെ ബിഗ് ഗിയറിൻ്റെ ഒരു പുതിയ മോഡലാണ്. അത് വരുമ്പോൾ പേര് 120 രൂപ റേഞ്ചൊക്കെ വരുന്നത്.
പെയർ 120 രൂപ.
ആ, 100 രൂപ.
ആ, ഇത് കാണാൻ രസമുണ്ടല്ലോ.
ഇത് ഇത് ഏഞ്ചൽ,
ഏഞ്ചൽ. ഓക്കെ, ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് വരുമ്പോൾ പേര് 200 രൂപ റേഞ്ചൊക്കെ വരുന്നത്.
പെയർ 200 രൂപ റേഞ്ച്.
ഇത് മറ്റേ ഫ്ലാറ്റ്, പേര് 40 രൂപ റേഞ്ചൊക്കെ വരും.
ബ്ലാക്ക് 40 രൂപ റേഞ്ച്.
ആ, ഇത് ഏഞ്ചൽ ചെറിയ ചെറിയ പീസ്, പിന്നെ ഒരു ടെട്ര ടൈപ്പ്, അതൊക്കെ 40 രൂപ പേരൊക്കെ വരുന്ന ടൈപ്പ് ഏഞ്ചൽ ടെട്ര.
ഓക്കെ ഓക്കെ, ഏഞ്ചലും ടെട്രയും. ഇത് കേട്ടോ മീൻ ഷവറോ.
പിന്നെ സെവറോ എന്ന് പറയും. ആ, ഡിസ്കസിൻ്റെ ഒരു ഡൂപ്പായിട്ട് വരും.
ഓക്കെ ഓക്കെ, ഇതെങ്ങനെയാണ് റേറ്റ്?
അതൊക്കെ പേര് 400 രൂപ റേഞ്ചൊക്കെ വരും.
പെയർ 400 രൂപ റേഞ്ച്.
ആ, രണ്ടെണ്ണം.
ഇത് വിഡോസ് അല്ലേ?
ആ, വീട് കേട്ടോ.
ഓക്കെ, ഇതെങ്ങനെ പെയർ
ഇത് പേര് വരുമ്പോൾ 50 രൂപ, സൈസിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വരും. 50, 60 പല റേഞ്ച് വരും.
വരുമോ? ഇത് നമ്മളെ ഏഞ്ചലിൻ്റെ ചെറുതല്ലയോ?
ഏഞ്ചലിൻ്റെ ചെറു ഇത് വരുമ്പോൾ പേര് 80 രൂപ റേഞ്ചൊക്കെ വരുന്നതാണ്.
ഓക്കെ, 80 രൂപ.
ആ, ഇത് ഒറോണ്ട ഗോൾഡ്.
ഒറോണ്ട ഗോൾഡ്.
ആ,
ആഹാ, നമ്മുടെ സാധാ ഗോൾഡിനെക്കാട്ടി സൈസ് ഉണ്ടല്ലോ.
അത് വേറെ തല, തല വേറെ ടൈപ്പ് ഒറോണ്ട എന്ന് പറയും.
ഓക്കെ, ഇതെങ്ങനെ റേറ്റ് വരും?
അത് രണ്ടെണ്ണം 400 രൂപ ആ റേഞ്ച്.
400 രൂപ റേറ്റ് ഇല്ലയോ?
ആ, പിന്നെ കാർപ്പ് SK gold, ഇത് കൊബുട്ടോ കാർപ്പുണ്ട്, ഇന്ത്യൻ ഉണ്ട്, എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ളത്.
ഇതവിടെ ഇന്ത്യൻ കാർപ്പാണോ അതോ?
ഇതൊക്കെ ഓരോ പീസിനൊക്കെ സൈസിനനുസരിച്ചൊക്കെ വില വരും.
ഓക്കെ, ഇത് ഓക്കെ, ഇതിപ്പോൾ എത്ര സൈസ് വരെയുള്ള കിടപ്പുണ്ട്?
ഇതിപ്പോൾ ഒരു 150 രൂപ പീസ് വരുന്ന ടൈപ്പ് കിടപ്പുണ്ട്. SK എന്ന് പറയുമ്പോൾ 200 രൂപയൊക്കെ വരും വലിയ പീസ് കിടക്കുന്നത്.
ഇത് അതുപോലെ തന്നെ 150 രൂപ താഴെ ഉള്ളതായിരിക്കും.
ഇതും സെയിം റേറ്റ് ആണോ?
100 രൂപ, 50 രൂപ, 150 രൂപ ആ റേഞ്ച്, പല റേഞ്ച് വരും.
ഇത് ഏതാ ചേട്ടാ മീൻ?
ഇത് ഓസ്കാറിന്.
ഓസ്കാർ.
ആ, അത് പീസാണ് വരുന്നത്.
ഇതെങ്ങനെ പീസാണോ റേറ്റ്?
ആ ഒരു പീസേ കിടപ്പുള്ളൂ, വലിയ പീസ്.
ഓക്കെ, ഇത് എത്ര റേറ്റ്?
അത് 2000 രൂപ റേഞ്ചൊക്കെ വരുന്ന ഒരു പീസ്.
2000 രൂപ റേഞ്ച്. ഓ, ഇതിനകത്ത് കാർപ്പും കിടപ്പുണ്ടല്ലയോ?
ആ കാർപ്പ് പിന്നെ 50, 100, 150 ആ റേഞ്ചൊക്കെ വരുന്ന പീസിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വരും.
Okay okay.
പിന്നെ അത് ഫ്ലാറ്റി.
പ്ലാറ്റി.
ആ, അതൊക്കെ പേര് 40 രൂപ റേഞ്ചൊക്കെ.
ഓക്കെ, ഇത് സാധാ പ്ലാറ്റിയാണോ? അല്ലല്ലോ.
അല്ല അല്ല അല്ല, അത് മിക്സഡ് രണ്ട് കളർ കയറി വരുന്ന പുതിയൊരു ടൈപ്പ് ഫ്ലാറ്റ് 40 രൂപയൊക്കെ വരുന്നത്.
ഓക്കെ,
ഇത് ഗോൾഡ്.
ഇത് Gold fish.
ആ, ഗോൾഡ് ഫിഷ്.
മറ്റേ ബ്ലാക്ക് കളർ കാണുന്ന ഏതാ?
ബ്ലാക്ക് കിടക്കുന്ന ബ്ലാക്ക് മോർ. അത് രണ്ടെണ്ണം 60 രൂപ റേഞ്ചൊക്കെ വരുന്നത്.
ബ്ലാക്ക് മോർ. Black Moor.
ആ, ഗോൾഡ് ഫിഷ് രണ്ടെണ്ണം 200 രൂപയൊക്കെ വരും.
ഈ ഗോൾഡ് ഫിഷിന് അപ്പം എന്ത് റേറ്റ് വരും? 200 രൂപ.
ഇതൊക്കെ ചെറിയ കാർ.
ചെറിയ കാർപ്പുകൾ.
ആ, രണ്ടെണ്ണം 60 രൂപ റേഞ്ചൊക്കെ വരുന്ന.
ഇതെങ്ങനെ റേറ്റ്? റേറ്റ്. ഓക്കെ.
ഇത് മറ്റേ ടൈഗർ എന്ന് പറയും.
ടൈഗർ അല്ലയോ?
രണ്ടെണ്ണം 40 രൂപ പേർ.
ഓ, പെയർ രണ്ടെണ്ണം 40 രൂപ.
ആ, പേർ. ഇത് മറ്റേ ബ്ലാക്ക് മോർ. അത് രണ്ടെണ്ണം 40 രൂപ റേഞ്ച് വരുന്നത്.
ബ്ലാക്ക് മോർ. Okay okay.
Gold fish രണ്ടെണ്ണം 100 രൂപ.
രണ്ടെണ്ണം 100 രൂപ അല്ലയോ?
ആ,
ആ.
ഇത് സീബ്ര രണ്ടെണ്ണം 30 രൂപ. മറ്റേ ലോബ്സ്റ്റർ കിടപ്പുണ്ട്.
ഓ, ഇത് ഏതാ?
ലോബ്സ്റ്റർ എന്ന് പറയും. ഒരു പീസ് 200 രൂപ റേഞ്ചൊക്കെ വരും.
ഒരു പീസ് 200 രൂപ അല്ലയോ? ഇത് അലിഗേറ്റർ അല്ലയോ? ഓ, ഇതെങ്ങനെ
1400 രൂപ റേഞ്ചൊക്കെ വരും ഒരു പീസ്.
പീസിന് വരുമല്ലയോ?
ജോഡിയല്ല, പീസാണ്.
Okay okay.
പിന്നെ fighter female.
Fighter female.
ആ, ഫൈറ്റർ ഫീമെയിൽ മെയിൽ വേറെ മാറ്റിയിട്ട് അത് 60, 80 വരെ സൈസിനനുസരിച്ച് വരും.
ഓ, മെയിൽ നമ്മൾ മാറ്റിയിട്ടേക്കുമല്ലയോ? ഇതെങ്ങനെ റേറ്റ് വരും?
പീസിന് Piece rate വരും.
Piece rate. ഓ, ഷാർക്ക്.
ആ, രണ്ടെണ്ണം 50 രൂപ റേറ്റൊക്കെ വരുന്നു.
ഓ, ഇതെങ്ങനെ റേറ്റ്? 50 രൂപ.
അത് ഗൗരാമി.
ഗൗരാമി. ഓക്കെ, ഇത് റേറ്റ് എങ്ങനെ ചേട്ടാ?
അത് രണ്ടെണ്ണം 50 രൂപ.
50 രൂപ.
അത് നട്ടർ.
എത്ര? ഇതെങ്ങനെ റേറ്റ് വരും?
അത് വരുമ്പോൾ 15 രൂപ പീസിനൊക്കെ വരുന്നുണ്ട്. ആ, പിന്നെ മോളി.
15 രൂപ പീസിന് വരുന്നത്. മോളി.
ആ
ഓക്കെ, ഇതെല്ലാം എല്ലാം ഉണ്ടല്ലോ, എല്ലാ വെറൈറ്റിയും ഉണ്ട്.
ആ, ബലൂൺ മോളി, സാധാ മോളി, അതൊക്കെ രണ്ടെണ്ണം 30 രൂപ റേഞ്ച് വരുന്നു.
രണ്ട് 30 രൂപ. ഓക്കെ.
അത് ഗോൾഡ് ഫിഷ് തന്നെ രണ്ടെണ്ണം 100 രൂപ.
ഗോൾഡ് ഫിഷ്.
പിന്നെ സക്കർ വരുമ്പോൾ 20 രൂപ, 30 രൂപ റേഞ്ച് സൈസിനനുസരിച്ച്.
സക്കർ ചെറുതില്ലയോ?
ആ
ഇവിടെ ഗോൾഡ് ഫിഷ് ഏറ്റവും കൂടുതലുള്ളല്ലയോ?
ആ, ഗോൾഡ് ഫിഷ് രണ്ടെണ്ണം 100. ഇപ്പുറത്ത് അതിൻ്റെ അപ്പുറത്ത് കിടക്കുന്ന 60 രൂപ, രണ്ടെണ്ണം 30 രൂപ. അങ്ങോട്ട് കിടക്കുന്ന ചെറുത് പല അത് രണ്ടെണ്ണം 60 രൂപയൊക്കെ വരും.
അയ്യോ, ഇത് സെയിം റേറ്റ് ആണോ?
60 രൂപ രണ്ടെണ്ണം.
60 രൂപ. ഇത് ഏതായിട്ടാണ്?
ഓസ്കാർ.
ഓസ്കാർ.
ആ, ഓസ്കാറിന്റെ ടൈഗറുണ്ട്, കോപ്പറുണ്ട്.
ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
അത് വരുമ്പോൾ പീസ് വരുമ്പോൾ 200 രൂപ വരും. ജോഡി.
പീസ് 200 രൂപ.
ആ, രണ്ടെണ്ണം വരുമ്പോൾ 400 രൂപ വരും.
ഇതാണ് ചേട്ടാ
അത് കാർപ്പാണ് മൊത്തം. പല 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 ഇന്ത്യനുണ്ട്, കോഴിയുണ്ട്, എല്ലാം ഉണ്ട്, മിക്സ് ആണ്.
നമ്മുടെ കോയി കാർപ്പ്. ഇത് നമ്മുടെ ഇന്ത്യൻ കാർപ്പാണോ കോയി കാർപ്പ്? എല്ലാം ഉണ്ട്. ഓക്കെ, ഇത് എത്ര ഇഞ്ച് വരെയുള്ളുണ്ട്?
അതെല്ലാം പീസിന്. ആ, അതിപ്പോ ഒരു 1 കിലോ ഒക്കെ അടുത്തുള്ള പീസ് വരെ കിടപ്പുണ്ട്.
ഇത് എങ്ങനെ റേറ്റ് വരും അപ്പം?
അത് ഏറ്റവും വലിയ പീസ് വരുമ്പോൾ 1500 രൂപ, 2000 രൂപ വരെ വരുന്നുണ്ട്. പിന്നെ 500 ആ പീസ് റേറ്റ്.
പീസ് റേറ്റ്
പിന്നെ 500, 700, 400, 300 അങ്ങനെ പല റേഞ്ച് വരുന്നുണ്ട്, പല പീസാണ്.
റേഞ്ച്. Okay okay. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് മീനുകളെ വേണമെങ്കിലോ അല്ലെ അക്വേറിയത്തൊക്കെ ആക്സസറീസ് വേണമെങ്കിൽ നമ്മുടെ ഷോപ്പുമായിട്ട് ബന്ധപ്പെടുക. ബന്ധപ്പെടുന്ന കോൺടാക്ട് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതുപോലെ വീഡിയോ സൈഡിലും കൊടുത്തേക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ചെറിയ വീഡിയോ വെച്ച് എൻഡ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൂടെ എനേബിൾ ചെയ്ത് നമുക്ക് വീഡിയോസ് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അഭിപ്രായങ്ങളും സജഷൻസും കമന്റ് ബോക്സിൽ കമന്റ് രേഖപ്പെടുത്തുക. അപ്പൊ അടുത്ത വീഡിയോയുമായി കാണുന്ന എല്ലാവർക്കും ബൈ.